നടന്നു ഖലീഫ, മനുഷ്യരെ കഥകൾ തിരക്കി ഖലീഫ. ഊമരക്കില്ലാതെ പ്രജകളെ ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിക്കറുകളറിയാനായി തുനിഞ്ഞ് സഫറായി ഭവന തലവൻ ഉമർ ഖലീഫ. അന്ന് ഉമർ ഖലീഫ. ഒരു ദിനനട്ടപ്പാതിര നേരം ഒരു കുടിലിൽ കാണും തിരിവട്ടം പതുങ്ങി നടന്നു ധൃതിയിൽ ഉമർ ഖലീഫ ചെന്ന്. ഒരു ദിന നട്ടപ്പാതിര നേരം ഒരു കുടിലിൽ കാണും തിരിവട്ടം പതുങ്ങി നടന്നു ധൃതിയിൽ ഉമർ ഖലീഫ ചെന്ന്. പരസ്പരം അവരുടെ കരുതല കേട്ട് പൊന്നും മരുമകളെന്നറിഞ്ഞിട്ട് കാതോർത്ത കുടിലിൽ ചാരത്ത് ഉമർ ഖലീഫ. അവരുടെ കാര്യവും വഴക്കും കേട്ടു ധരിച്ചു നിന്നു ഖലീഫ. ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിക്കറുകളറിയാനായി തുനിഞ്ഞ് വാഹി സഫറായി ഭരണ തലവൻ ഉമർ ഖലീഫ. അന്ന് ഉമർ ഖലീഫ. ഒട്ടകമാടുകൾ പോറ്റിയെടുത്ത് കഷ്ടപ്പാട് കൊടുത്ത് പൊന്നും മോളും പാലും വിറ്റത് കഴിയുകയാണ്. ഒന്നിനും തികയില്ല കച്ചവടം, ഒന്നഴിയാത്തൊരു ദുരിതപ്പാടും. പാലിൽ വെള്ളം ചേർക്കണം വിളിക്കണം ഉമ്മത് കൽപ്പനയാ. പാടുള്ളൊരിക്കലും കൂട്ടു ഞാൻ നിൽക്കില്ല മോളത് വഴക്കടിയാ. ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിക്കറുകളറിയാനായി തുനിഞ്ഞ് സഫറായി ഭരണ തലവൻ ഉമർ ഖലീഫ. അന്ന് ഉമർ ഖലീഫ. മരുമണം താണ്ടി നടന്നു ഖലീഫ, മനുഷ്യരെ കഥകൾ തിരക്കി ഖലീഫ. മരുമണം താണ്ടി നടന്നു മനുഷ്യരെ കഥകൾ തിരക്കി ഖലീഫ. ഉള്ളുകില്ലാതി പ്രജകളെ ഉള്ളുകളെ ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിക്റുകളാൽ ഞാനായി തുനിഞ്ഞ് ഹാദീസകളാൽ ഭവൻ തലവൻ ഉമർ ഖലീഫ, അന്ന് ഉമർ ഖലീഫ. ശുക്രൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദറിൻ രണാങ്കണം നബി പൂങ്കവരും സഹബുള്ളോരും സുഫിയാനിൻ സംഘത്തെ തടുക്കലായി മദനികളാമൗസും ഖസ്റജും കൂടെ മുഹാജിറും മുത്തിനൊപ്പം മണിയണിയായി നസ്റുള്ള ലഭിക്കാനായി തേടലായി, നസ്റുള്ള ലഭിക്കാനായി തേടലായി. ബദറിൻ രണാങ്കണം നബി പൂങ്കവരും സഹബുള്ളോരും സുഫിയാനിൻ സംഘത്തെ തടുക്കലായി മദനികളാമൗസും ഖസ്റജും കൂടെ മുഹാജിറും മുത്തിനൊപ്പം മണിയണിയായി നസ്റുള്ള ലഭിക്കാനായി തേടലായി, നസ്റുള്ള ലഭിക്കാനായി തേടലായി. നബിയെ ഇസ്രായേൽ സന്തതി ഉരൈത്ത വാക്ക് മൊഴിഞ്ഞിടില്ല ഞങ്ങൾ, നീരായിലേക്കും ഇറങ്ങുവാനും മടിക്കുകില്ല. നബിയെ ഇസ്രായേൽ സന്തതി ഉരൈത്ത വാക്ക് മൊഴിഞ്ഞിടില്ല ഞങ്ങൾ, നീരായിലേക്കും ഇറങ്ങുവാനും മടിക്കുകില്ല. സ്വഹബത്ത് കേട്ട് മനം നിറഞ്ഞ് വിജയമതോർത്ത് കനം കുറഞ്ഞ്, സ്വഹബത്ത് കേട്ട് മനം നിറഞ്ഞ് വിജയമതോർത്ത് കനം കുറഞ്ഞ് അർപ്പണബോധം നാഥനു മുന്നിൽ തങ്ങാനായി സൗകര്യമൊരുക്കലായി, ഹൃദയത്തിൽ പ്രതീക്ഷ കുളിർക്കലായി. ബദറിൻ രണാങ്കണം നബി പൂങ്കവരും സഹബുള്ളോരും സുഫിയാനിൻ സംഘത്തെ തടുക്കലായി മദനികളാമൗസും ഖസ്റജും കൂടെ മുഹാജിറും മുത്തിനൊപ്പം അണിയണിയായി നസ്റുള്ള ലഭിക്കാനായി തേടലായി, നസ്റുള്ള ലഭിക്കാനായി തേടലായി. റബ്ബേ ചെറുവിഭാഗമാണ് തിരുതൗഹീദിൻ തടാകമാണ്, നാളെ പോർക്കളത്തിലാണ് ജയിക്കുവാനായി വിധിച്ചിടേനേ. റബ്ബേ, ചെറുവിഭാഗമാണ് തിരുതൗഹീദിൻ തടാകമാണ്, നാളെ പോർക്കളത്തിലാണ് ജയിക്കുവാനായി വിധിച്ചിടേണേ. മുസ്തഫ നബിയോ ഉയർത്തി കൈകൾ ഫലമതിനാലെ നിറഞ്ഞു കൺകൾ. മുസ്തഫ നബിയോ ഉയർത്തി കൈകൾ ഫലമതിനാലെ നിറഞ്ഞു കൺകൾ. പ്രഥമ ഖലീഫ സാന്ത്വനമേകി സുബ്ഹാൻ കൊടുത്ത വാക്കിന്നൂറ്റമേ തെളിമാനം റസൂലുള്ള മേനിയേ. ബദറിൻ രണാങ്കണം നബി പൂങ്കവരും സഹബുള്ളോരും സുഫിയാനിൻ സംഘത്തെ തടുക്കലായി. മദനികളമൗസും ഖസ്റജും കൂടെ മുഹാജിറും മുത്തിനൊപ്പം മണിയണിയായി നസ്റുള്ള ലഭിക്കാനായി തേടലായി. നസ്റുള്ള ലഭിക്കാനായി തേടലായി. ബദറിൻ രണാങ്കണം നബി പൂങ്കവരും സഹബുള്ളോരും സുഫിയാനിൻ സംഘത്തെ തടുക്കലായി. മദനികളമൗസും ഖസ്റജും കൂടെ മുഹാജിറും മുത്തിനൊപ്പം മണിയണിയായി നസ്റുള്ള ലഭിക്കാനായി തേടലായി. നസ്റുള്ള ലഭിക്കാനായി തേടലായി. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ, നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. ഈന്തപ്പനയോല ചോട ഹബീബരെ ഓരത്തവാരിരുന്നു. ജീവിതം നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ജീന്തപ്പനയോല ചോട ഹബീബരെ ഓരത്തവാരിരുന്നു. ജീവിതം നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു. ചുടുമണലിൽ വിലപിച്ചു ഹബീബര സവിധമിലവരണയും അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും. ചുടുമണലിൽ വിലപിച്ചു ഹബീബര സവിധമിലവരണയും അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയ വെൺമുകില് സൽമൊയ് മുത്തുക കോർത്ത ഹദീസുകൾ നെഞ്ചിലയൂതിയ രാസഹബ്. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയ വെൺമുകില് സൽമൊയ് മുത്തുക കോർത്ത ഹദീസുകൾ നെഞ്ചിലയൂതിയ രാസഹബ്. അനുപമ താരസമാന സാത്വികരെ ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. ഏറിയ നന്മകളേറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ ധീര ഷഹീദുകളെ. ഏറിയ നന്മകളേറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ ധീര ഷഹീദുകളെ. ബദറുഹുദിൻ ശരമാരിയിലവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബരെ കവചമിടുന്നവരെ. ബദറുഹുദിൻ ശരമാരിയിലവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബരെ കവചമിടുന്നവരെ. നായിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകള് നൈതിക ഭൂമി നമ്മളിലേക്ക് നടന്നു മറഞ്ഞവരുണ്ടവര്. നായിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകള് നൈതിക ഭൂമി നമ്മളിലേക്ക് നടന്നു മറഞ്ഞവരുണ്ടവര്. അതിശയരാം സ്വഹാബാക്കൾ സാത്വികരെ ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുക തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവാ. സൂര്യനുദിക്കാൻ ദിക്കുക തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവാ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ. ശുക്രൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവാ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവാ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.
ഈന്തപ്പനയല ചോട ഹബീബരെ ഓരത്തവാരിരുന്നു. ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു.
ഈന്തപ്പനയോല ചോട ഹബീബരെ ഓരത്തവാരിരുന്നു. ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു.
ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരണയും അകമുണരും അനുഭൂതി നുകർന്ന റസൂലരെ അവരറിയും.
ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരണയും അകമുണരും അനുഭൂതി നുകർന്ന റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുഫയൊരുക്കിയ വെൺമുകില്, സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ രാസ്വഹബ്, അനുപമതാര സമാനർ സാധികര്. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ, നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.
ഏറിയ നന്മകൾ ഏറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ, ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞവർ ധീരശഹീദുകളെ.
ഏറിയ നന്മകൾ ഏറ്റിയ കൽവിലും കേറിയൊരമ്പുകളെ, ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞവർ ഷഹീദുകളെ.
ബദറുഹുദിൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബിന് കവചമിടുന്നവരെ.
ബദറുഹുദിൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബിന് കവചമിടുന്നവരെ. നായിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേകി നടന്നു മറഞ്ഞവരുണ്ടവരെ. അതിശയരാം സ്വഹബാക്കൾ സാബികര് ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവാ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൽ വാഹകരാം പൊലിവാ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവാ.
സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരാം പൊലിവാ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൻ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.
ഈന്തപ്പനയോല ചോട് ഹബീബർ ഓരത്തവാരിരുന്നു. ജീവിതമാനബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു.
ഈന്തപ്പനയോല ചോട് ഹബീബരെ ഓരത്തവാരിരുന്നു. ജീവിതമാനബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു.
ചുടുമണലിൽ വിലപിച്ചു ഹബീബർ സവിധമിലവരണയും അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും.
ചുടുമണലിൽ വിലപിച്ചു ഹബീബരെ സവിധമിലവരണയും അകമുണരും അനുഭൂതി നുകർന്ന് റസൂലരെ അവരറിയും. സത്യവിളക്ക് മരത്തണലോരം സുപ്പയൊരുക്കിയ വെൺമുകില് സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ രാസഹബ്. സത്യവിളക്ക് മരത്തണലോരം സുപ്പയൊരുക്കിയ വെൺമുകില് സൽമൊഴി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ രാസഹബ്.
അനുപമതാര സമാനർ സ്വാദിഖര്.
ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ.
ഏറിയ നന്മകളേറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ ധീര ഷഹീദുകളെ.
ഏറിയ നന്മകളേറ്റിയ കൽബിലും കേറിയൊരമ്പുകളെ ദേഹിയലിഞ്ഞൊരി ദേഹം വെടിഞ്ഞിവർ ധീര ഷഹീദുകളെ.
ബദറുദ്ദീൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബിനെ കവചമിടുന്നവരെ.
ബദറുദ്ദീൻ ശരമായി അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബിനെ കവചമിടുന്നവരെ. നാഴിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേകി നടന്നു മറഞ്ഞവരുണ്ടവരെ. നാഴിക താണ്ടി നാഥനു വേണ്ടി അവർ നിറവേറ്റിയ നന്മകളെ നൈതിക ഭൂമി നമ്മളിലേകി നടന്നു മറഞ്ഞവരുണ്ടവരെ.
അതിശയരാം സഹബാക്കൾ സ്വാദിഖര്.
ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരം പൊലിവാ. സൂര്യനുദിക്കാൻ ദിക്കുകൾ തേടിയവർ ഹബീബിന്റെ സത്യമതത്തിൻ വാഹകരം പൊലിവാ. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ. നേരിൽ തെളിദീപം തെളിയിച്ചവരിൽ ചൊരിയുന്നു സലാമാ.
അസ്സലാമു അലൈക്കും. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേക്ക് ഇസ്ലാം എത്തുവാൻ ഹിതം, ഈ കേരളത്തിലേക്ക് ഇസ്ലാം എത്തുവാൻ ഹിതം. ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തരുളാറ്റലോര് ചാരെ മക്ക എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരം നോക്കി നബിയിൽ നിന്നും ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാനവരായ മുസൽമാൻ. തരുളാറ്റലോരെ ചാരെ മക്ക എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരം നോക്കി നബിയിൽ നിന്നും ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാനവരായ മുസൽമാൻ. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരം പുണർന്നിടലായി, കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾ മറഞ്ഞിടലായി. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരം പുണർന്നിടലായി, കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾ മറഞ്ഞിടലായി. കരുണ കണ്ട് കൽപിണർന്ന് കുളിർ നിറഞ്ഞിടലായി. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തീരം ഷഹർ മുഹല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ അപ്പായ കപ്പലിൽ. ദൗത്യവുമായി മാലിക്കും ദീനാറും സംഘവും കടലു കടന്ന് കേരളം വന്ന്. തീരം ഷഹർ മുഹല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ അപ്പായ കപ്പലിൽ. ദൗത്യവുമായി മാലിക്കും ദീനാറും സംഘവും കടലു കടന്ന് കേരളം വന്ന്. മനം തുറന്ന് മധുരം തന്ന് മർഹബ നേർന്നേ, മേന്മ ചെന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞ്. മനം തുറന്ന് മധുരം തന്ന് മർഹബ നേർന്നേ, മേന്മ ചെന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞേ, നാടുണർന്നേ ദീൻ വളർന്നേ ഈ ഹിതം തരമേ. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേക്ക് ഇസ്ലാം എത്തുവാൻ ഹിതം, ഈ കേരളത്തിലേക്ക് ഇസ്ലാം എത്തുവാൻ ഹിതം. ചരിത്ര സംഭവം മഹ.